ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും ഇന്നലെ ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലിയ? എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നമ്മൾ പറഞ്ഞിരുന്നു ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലണ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ചൊല്ലിയായിരുന്നു. എത്ര എണ്ണം വീതമാണ് ചൊല്ലിയത്? നമ്മൾ ഒഴിവ് സമയം നമ്മൾ ദിക്റിനും സ്വലാത്തിനൊക്കെ ആയിട്ട് കൊടുത്താ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അപ്പം നമുക്ക് കുറച്ച് ദിക്റ് ചൊല്ലിയാലോ? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ പതിനൊന്നെണ്ണം നമ്മൾ ദിക്റ് ചൊല്ലി. ഇനി നമുക്ക് പണത്തിൻ്റെ ഒക്കെ ആവശ്യങ്ങളുണ്ട്, നമ്മൾ ഓരോ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും പണത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ ആവശ്യം റബ്ബിൻ്റെ അടുത്ത് പറയാം. റഹ്മാനായ റബ്ബേ, എനിക്ക് ഇന്ന ആവശ്യത്തിന് ഇത്ര പണം ആവശ്യമുണ്ട് റബ്ബേ, നിൻ്റെ കയ്യിൽ ഒത്തിരി പണമുണ്ട്, അത് ഞങ്ങൾക്ക് ഹൈറായ രീതിയിൽ ഞങ്ങളിലേക്ക് എത്തിച്ച് തരണം നാഥാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് അള്ളാഹിൻ്റെ നാമങ്ങൾ. അത് എത്ര പതിനൊന്നോ മുപ്പത്തി മൂന്നോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ചൊല്ലാം. അപ്പോൾ എന്താണ്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. അപ്പം അത് ചൊല്ലുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, നമ്മുടെ ആവശ്യം പറയുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ആണ് ചൊല്ലേണ്ടത്. അതിനുശേഷം അങ്ങനെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. പിന്നെ കൂടുതലും നമ്മൾ ഇങ്ങനെ ഇത് ചൊല്ലുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നിസ്കാരപ്പായയിൽ തന്നെ ഇരുന്ന് ചൊല്ലുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്കതിൻ്റെ പവറല്ലേ അത് കിട്ടും. നമ്മളെ ശ്രദ്ധയും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ചൊല്ലാം. പിന്നെ പിന്നെ തഹജ്ജുദൊക്കെ നിസ്കരിക്കണവരുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ സുന്നത്ത് നിസ്കരിച്ച് ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ചൊല്ലാം. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിൻ്റെ അടുത്ത് പറയാൻ പറ്റും. പിന്നെ നമ്മൾ പറയുമ്പോൾ അത്രയും ആത്മാർത്ഥതയോടുകൂടി ചോദിക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഉത്തരം പെട്ടെന്ന് കിട്ടുള്ളൂ, നമ്മളെ ആവശ്യങ്ങൾ പെട്ടെന്ന് നടക്കാനായിട്ട്. അതൊക്കെ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ റബ്ബ് നടത്തി തന്ന് പെട്ടെന്ന് എങ്ങനെയാണ് നടത്തി തന്നതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിർത്താണേ.